ഹലോ, അപ്പോൾ ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ സോസേജാണ് കേട്ടോ. വളരെ പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ സോസേജ്. എന്ത് പറയുക, നമ്മുടെ ബാച്ചിലേഴ്സ് റെസിപ്പി എന്നൊക്കെ ഇതിന് പറയാം കേട്ടോ. അത്രയ്ക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ സോസേജ് വെച്ചിട്ട് അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ കുറച്ച് മസാലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് പറ്റും, അത്രയ്ക്ക് ഈസിയാണ്. അപ്പോൾ ഹാഫ് കുക്ക്ഡ് ആയതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സ്പൂണ് സോയാ സോസാണ്. പിന്നെ ഒരു സ്പൂണ് ചില്ലി സോസ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് കളറ് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അര ടീസ്പൂണ് ടൊമാറ്റോ സോസ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ മാത്രം ഫ്രൈ ചെയ്താൽ മതി. ഹാഫ് കുക്ക്ഡ് ആയതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നോക്കിക്കേ, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൈ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക.